നമസ്കാരം. IPL മെഗാലേലം അവസാനിച്ചു. 10 ടീമുകളും താരങ്ങളെ കൊണ്ട് സമ്പന്നമായി. പക്ഷേ രണ്ടാം ദിനത്തിലെ ആ ലേലം ശ്രദ്ധേയമായത് ഒരു 13 വയസ്സുകാരനെ രാജസ്ഥാൻ റോയൽസ് അവരുടെ ടീമിലെത്തിച്ചത് തന്നെയാണ്. വൈഭവ് സൂര്യവംശി. അദ്ദേഹത്തിന് കേവലം 13 വയസ്സാണ്, 1 കോടി 10 ലക്ഷം രൂപയ്ക്ക്. ഒരുപാട് വിശേഷങ്ങളുണ്ട്, മൊത്തം ടീമിൻ്റെ വിശകലനങ്ങൾ നടത്താനുണ്ട്. എനിക്കൊപ്പം മീഡിയ വൺ സ്പോർട്സ് ഡെസ്കിൽ നിന്ന് സഫാൻ റാഷിദ്, ഒപ്പം മുഹമ്മദ് ഷഹീർ രണ്ടുപേരും ചേരുകയാണ്. ആദ്യം സഫാനിലേക്ക്. സഫാന്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പ്രാഥമികമായ ചർച്ച ആദ്യ ദിനത്തെ ലേലത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടത്തി. നമുക്ക് ഓരോ ടീമുകളായി തന്നെ എടുത്ത് പരിശോധിക്കുന്നതാകും ഇന്ന് ഉചിതം. MUMBAI INDIANS അതിലേക്ക് വരാൻ കാരണം അവർ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ നമ്മൾ ആ ടീമിൽ അതിൽ കണ്ടു. രോഹിത് ശർമ്മ ഉൾപ്പെടെ, സൂര്യകുമാർ യാദവ് ഉൾപ്പെടെ, ഹാർദിക് ഉൾപ്പെടെയുള്ള താരങ്ങൾ. അവരുടെ ഒരു ടീമിനെ മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ എങ്ങനെയായിരിക്കും? എങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ ക്യാച്ച് എങ്ങനെയാണ്?
ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ പലരും പറയുന്നത് ഏറ്റവും നന്നായിട്ട് ടീമിനെ ബിൽഡ് ചെയ്തത് MUMBAI INDIANS ആണെന്ന് പറയുന്നുണ്ട്. കാരണം അവർ പണം വളരെ നോക്കിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ഓരോ താരങ്ങൾക്കും അവർക്ക് ആവശ്യമുള്ളത് മാത്രം കൊടുത്തു. പിന്നെ പതിവ് പോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള ഒരു 5-6 പ്ലേയേഴ്സിനെ അവർ റിട്ടേണും ചെയ്തു. അപ്പോൾ നമുക്ക് അവരുടെ ടീം ലൈനപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രോഹിത് ശർമ്മയായിരിക്കും ഒരറ്റത്ത് ഓപ്പണിംഗ് എന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ കൂടെ മറുവശത്താരെത്തുമെന്നായിരുന്നു ഇതുവരെയുള്ളൊരു ചോദ്യം. അത് അവർ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള റിയാൻ റിക്കൾട്ടൺ ആണ്. അതൊരു ചെറിയ തുകക്കെടുത്തൊരു താരമാണ്. അപ്പോൾ രോഹിതും റിക്കൾട്ടണും ഓപ്പൺ ചെയ്യും. പിന്നീട് അവരുടെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ പോകുന്ന ഒരുപാട് താരങ്ങൾ അവർക്കുണ്ട്. തിലക് വർമ്മയുണ്ട്, സൂര്യകുമാർ യാദവ് ഉണ്ട്, കൂടെ RCBയിൽ പോയ വർഷം കളിച്ച ഇംഗ്ലണ്ടിലെ വിക്കറ്റ് ബാറ്ററായിട്ടുള്ള will ജാക്സിനെയും അവർ നിലയെടുത്തിട്ടുണ്ട്. ഈ മൂന്ന് പേരും മൂന്നാമത്, അതായത് വൺ ഡൗൺ പൊസിഷനിൽ കളിക്കാനുള്ള താരങ്ങളാണ്. അത് ചിലപ്പോൾ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ് ആ ഒരു ഓർഡറിലേക്കായിരിക്കും അവർ
തിലക് വർമ്മ അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഏറ്റവും പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയം കൂടിയാണിപ്പോൾ.
തീർച്ചയായിട്ടും. പിന്നീട് അതിനിടയിൽ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, will jacks, പിന്നെ ഹാർദിക് പാണ്ഡ്യ. ഒരു ഫിനിഷറുടെ റോള് തീർച്ചയായിട്ടും ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ആയിരിക്കും. പിന്നീട് ഏഴാം നമ്പറിൽ നമൻ ധീറോ റോബിൻ മിൻസോ വരുമെന്നാണ് പൊതുവെ പ്രവചിക്കപ്പെടുന്നത്.
ഓക്കെ,
പിന്നെ എട്ടാം നമ്പറിൽ ദീപക് ചഹാർ, അദ്ദേഹം അത്യാവശ്യം ബാറ്റും ചെയ്യുന്നൊരു ആളാണ്.
ദീപക് ചഹാർ ഒരു അഗ്രസീവ് ബാറ്റർ കൂടിയാണ് ഒരു.
അതെ. പിന്നീട് ഒമ്പതാം നമ്പർ സ്പിന്നർ, അതായത് വിദേശ സ്പിന്നർ ആശ്രയിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ അഫ്ഗാൻ സ്പിന്നർ അള്ളാഹ് ഗസൻഫാർ അദ്ദേഹമുണ്ട്, പിന്നെ സാന്റ്നറും ഉണ്ട്.
ഓക്കെ, ഗസൻഫാർ,
അപ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് ഇറക്കാൻ എന്തായാലും സാധ്യതയില്ല. ഒരു സ്പിന്നർക്ക് രണ്ട് സ്ലോട്ട് വിദേശ താരത്തിന് കൊടുക്കാൻ സാധ്യതയില്ല. പിന്നീട് ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ടും നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞതാണ് കോമ്പിനേഷൻ.
ട്രെന്റ് ബോൾട്ടോ. ഓക്കെ, നമ്മൾ ഷഹീർ, ഈ അല്ലാ ഗസൻഫാറും സാന്നറും രണ്ട് വിദേശ സ്പിന്നർമാർ. അതിൽ അല്ലാ ഗസൻഫാറിനെ കുറിച്ച് നമ്മളൊന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്.
അതെ
കാരണം റാഷിദ് ഖാൻ്റെ പിൻഗാമിയായി ഉയർത്തി കാണിക്കപ്പെടുന്ന ഒരു താരം. കേവലം 18 വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം.
അതെ അതെ അതായത് ഒരു മിസ്റ്ററി സ്പിന്നർ എന്നൊക്കെ അർത്ഥത്തിൽ പറയപ്പെടുന്ന ആളാണ്.
ഇത് പുള്ളിയെ കുറിച്ച് പറയുന്നത് നമ്മളെ
വരുൺ ചക്രവർത്തി
വരുൺ ചക്രവർത്തിയുടെ ഏറെക്കുറെ അതേ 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 രീതിയിൽ വരുന്ന ഒരു പ്ലെയറാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ നേരത്തെ പറഞ്ഞ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വിഷയമായിരുന്നു, പിന്നെ മുംബൈക്ക് കഴിഞ്ഞ സീസണുകളിലൊക്കെ അവരുടെ ഒരു പരാജയത്തിൻ്റെ, അവർ ഈ പോയിന്റ് ടേബിൾ ഇത്രയും പിന്നിൽ പോകാനുള്ള പ്രധാന കാരണം ബാറ്റിംഗ് ലൈനപ്പ് വളരെ സ്ട്രെങ്ത്ത് ഉണ്ടായിരുന്നു, അപ്പോഴൊക്കെ സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. പക്ഷേ അതേ സമയത്ത് ബൗളിംഗ് ലൈനപ്പ് ബുംറക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റിയ ഒരു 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 സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. സ്പിന്നർ ഉണ്ടായിരുന്നു, പി എസ് ചോള ഒരു സീനിയറായ ഒരാളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവർക്കൊരു സ്പെഷ്യൽ സ്പിന്നർ, ഒരു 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 എക്സ് ഫാക്ടറുള്ള ഒരു സ്പിന്നർ ഉണ്ടായിരുന്നില്ല.
മുൻപ് രാഹുൽ ചഹാർ ഉണ്ടായിരുന്നു.
അതിലേക്ക് ആ സ്ലോട്ടിലേക്കാണ് ഇദ്ദേഹം വരുന്നത്. അതും വെറും 4 സംതിങ് കോടിക്കാണ് പുള്ളിയെ പിടിച്ചെടുക്കുന്നത്, എടുക്കുന്നത്.
4.8 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ എടുത്തത്. അപ്പം
അപ്പോൾ അതൊരു മുംബൈയിലെ ബൗളിംഗ് ലൈനപ്പ് ബോൾട്ടും ബുംറയും ചേർന്ന ആ പേസ് ലൈനപ്പിനൊപ്പം ഇത് ഗസൻഫാർ കൂടി വരുമ്പോൾ അത് ഭീകരമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അർത്ഥത്തിൽ ആ മുംബൈ സഫ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തരത്തിലും ഓൾ സെറ്റായ ഒരു ഏറ്റവും ബുദ്ധിപരമായിട്ട് താൻ എല്ലാ സാധ്യതയുള്ള അവരുടെ ഒരു ഫോമിലേക്ക് ഒരു പീക്കിൻ ഒരു ഫോമിലേക്കൊക്കെ ആ കാലത്തുള്ള പോലെയുള്ള ഒരു വെൽ സെറ്റായ ഒരു സ്ട്രക്ചറിലേക്ക് അവർ ടീമിനെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയും.
ചാമ്പ്യൻ പട്ടം നിലനിർത്താൻ
മാത്രമല്ല നമ്മൾ പറഞ്ഞിരുന്ന മുംബൈയും RCB ആണ് ലേലം വിളിയിൽ വളരെ പിന്നോട്ട് നിന്നിരുന്നത് എന്നാണ്. മുംബൈ എന്തിനാണ് ഇത്ര ആദ്യമൊന്നും എടുത്തു ചാടാതെ, ഭീകരമായി വിളി വന്ന സമയത്തൊന്നും എടുത്തു ചാടാതെ ലേലത്തിൽ പിന്നോട്ട് നിന്ന് എന്തിനായിരുന്നു എന്ന് ഇന്നലെ ഫൈനൽ ലൈനപ്പ് വന്നപ്പോൾ നമുക്ക് മനസ്സിലായി.
ഞാൻ അതിലൊരു കണക്ക് കൂടി പറയാം. 4 കോടി 80 ലക്ഷത്തിനാണ് അല്ലാ ഗസൻഫാറിനെ മുംബൈ പിക്ക് ചെയ്യുന്നത്. പക്ഷെ ബാക്കിയുള്ള 10 പ്ലേയേഴ്സിനെ ഏതാണ്ട് ഇതേ തുകയ്ക്കാണ് ബാക്കിയുള്ള 10 പേരെയും കൂടെ എടുക്കുന്നത്. അതിൽ അർജുൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ള
അർജുൻ ടെണ്ടുൽക്കറെ എടുക്കാതെ മുംബൈ
ഒരു മലയാളി, ഒരു മലപ്പുറംകാരനും കൂടെ എടുത്തിട്ടുണ്ട് 30 ലക്ഷത്തിന്.
അതെ ഈ എമൗണ്ടിൽ. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സാന്റ്നറെ പോലെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ളൊരു സ്പിന്നറുണ്ട്. 18 വയസ്സുള്ള ഒരു യുവതാരം വരുന്നു. കാരം ബോളൊക്കെ വളരെ കൃത്യമായി പ്രയോഗിക്കുന്ന ഒരു ബോളർ കൂടിയാണ് അല്ല ഗസൻഫാർ.
അതെ
അതിൽ മുംബൈയുടെ രസകരമായ കാര്യം, മുംബൈയിൽ രണ്ട്, അതായത് ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും നിലവിലെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഉണ്ട്. പക്ഷേ രണ്ടുപേരുമല്ല ക്യാപ്റ്റൻ, ഹാർദിക് പാണ്ഡ്യയാണ്
അതെ
പക്ഷെ മുംബൈ ടീമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം തിലക് വർമ്മയുടെ കളി കാണാനാണ് കാത്തിരിക്കുന്നത്.
ക്യാപ്റ്റൻ.
അത് ഒരു നമ്മൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ബാറ്റിംഗ് കണ്ടതാണല്ലോ.
തീർച്ചയായും
അപ്പം
ഇത് ഇങ്ങനെ ഇതിലേക്ക് IPLൻ്റെ ചർച്ചകളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പക്ഷേ രോഹിത് ടീം വിടും, സൂര്യ ടീം വിടും എന്ന അർത്ഥത്തിലൊക്കെ ചർച്ചകളുണ്ടായിരുന്നു.
അതെ അതെ
പിന്നെ സൂര്യ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായ സമയത്ത് സൂര്യ ക്യാപ്റ്റൻസിലേക്ക് വരും, ഹർദിക്കിനെ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റും എന്ന ഇതിലും ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ എല്ലാ അഭ്യൂഹങ്ങളെയും മാറ്റിയിട്ടുള്ള ഒരു ഇല്ല.
അതെ, കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല സത്യത്തിൽ. മുംബൈ ഒരു സ്പിന്നർ വന്നതും രണ്ടോ മൂന്നോ മാറ്റങ്ങൾ മാറ്റി നിർത്തിയാൽ കാലങ്ങളായിട്ട് കണ്ട മുംബൈ ടീം തന്നെയാണ്.
അതെ അതെ, അവരുടെ ബോളിംഗ് വീക്ക്നെസ് അവർ സ്ട്രെങ്തൻ ചെയ്തു എന്നതാണ് ഇതിലൊരു പോസിറ്റീവ്.
അതെ, കറക്റ്റ്.
ഓക്കെ, അപ്പം മുംബൈക്ക് ഈ തവണത്തെ സാധ്യത എങ്ങനെയാണ് സർ?
മുംബൈ എല്ലാ കാലത്തും IPL glamorous ടീമാണ്. പിന്നെ സാധ്യത അപ്പോൾ ഏറെക്കുറെ ഇതേ ടീം പോയ വർഷങ്ങളിലുണ്ടായിട്ടും അത്ര നല്ല പെർഫോമൻസ് അല്ല. അതൊക്കെ കണ്ടു തന്നെ അറിയണം.
പെർഫോമൻസ് ഒന്നുമില്ല. ഓക്കെ,
ചാമ്പ്യൻ ടീമല്ലേ, ചാമ്പ്യൻ ടീം എത്ര വീക്കായ ടീമാണെങ്കിലും അവർക്ക് ഏത് സമയത്തും തിരിച്ചു വരാനുള്ള
തീർച്ചയായും ഒരു കെൽപ്പുണ്ട്.
കറക്റ്റ്.
അതായത് പഴയ പ്രതാപത്തിലേക്ക് മുംബൈ പോകും, നഷ്ടപ്പെട്ടു പോയ കിരീടം തിരിച്ചെടുക്കാൻ മുംബൈക്കാകും എന്നാണ്. വലിയ ഒരു നിലനിർത്തിയ താരങ്ങളുടെ പട്ടികയിൽ ഏറ്റവും സമ്പന്നമായ ടീമും മുംബൈയാണ്. അതിനൊപ്പം തന്നെയാണ് അല്ലാ ഗസൻഫാറിനെയും പോലുള്ള താരങ്ങളെ ഉൾപ്പെടുത്തി പുതിയ പരീക്ഷണങ്ങൾക്കും മുംബൈ മുതിരുന്നത്. നമ്മളിനി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. കൊൽക്കത്തയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞു, കൊൽക്കത്ത ഒരൊറ്റ താരത്തിന് വേണ്ടി 24 കോടിക്ക് അടുത്ത് ചെലവാക്കിയ ടീമാണ് വെങ്കടേഷ് അയ്യർ. അപ്പോൾ കൊൽക്കത്തയുടെ ടീമിനെ നമുക്ക് എങ്ങനെ വിലയിരുത്തേണ്ടി വരും? ഇത്തവണത്തെ ഒരു പ്രതീക്ഷകൾ, ഒരു ആദ്യ ഇലവനെയൊക്കെ ഇറക്കാൻ കുറച്ച് പ്രയാസപ്പെടും, കാരണം ഒരുപാട് താരങ്ങളുണ്ടല്ലോ.
അതിൽ അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പോയ വർഷത്തെ ചാമ്പ്യൻസാണ്. അപ്പോൾ ഏതൊരു ചാമ്പ്യൻ ടീമും എത്ര വലിയ ലേലം വരികയാണെങ്കിലും ആ ഒരു ചാമ്പ്യൻ ടീമിനെ വിട്ട് കളയാൻ തീർച്ചയായിട്ടും അവർക്കൊരു മടിയുണ്ടാകും. അപ്പോൾ അവരും അവരുടെ ഒരു കോർ ടീമിൽ നിന്നുകൊണ്ട് തന്നെയാണ് ബാക്കിയുള്ളവർ ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ഓപ്പണിങ്ങിൽ ഒരാൾ ക്വിൻ്റൺ ഡിക്കോക്ക് ആയിരിക്കും. പിന്നെ മറുവശത്ത് റഹ്മാനുള്ള ഗുർബാസ് വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. അഫ്ഗാൻ താരമാണ് അദ്ദേഹം, മോശമല്ലാത്ത രീതിയിൽ ബാറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ മിക്കവാറും രണ്ടിൽ ഒരാൾ വരാനാണ് വിക്കറ്റ്.
രണ്ടാളും വിക്കറ്റ് കീപ്പേഴ്സുമാണ്.
അപ്പോൾ ഒരാൾ വരാനേ സാധ്യതയുള്ളൂ.
അപ്പോൾ അതിൽ ഒരാൾ,
മറുവശത്ത് മിക്കവാറും പോയ വർഷത്തെ പോലെ സുനിൽ നരേൻ തന്നെ വരാനാണ് സാധ്യത. പിന്നീട് വന്നു കഴിഞ്ഞാൽ വൺ ഡൗൺ പൊസിഷനിലേക്ക് രണ്ട് പേരുണ്ട്. ഒന്ന് അങ്ക്രിഷ് രഘുവൻഷിയുണ്ട്, പിന്നെ അജിങ്ക്യ രഹാനയെ അവസാന ഘട്ടത്തിൽ അവർ വാങ്ങിയിട്ടുണ്ട്.
അവസാനം ആദ്യ റൗണ്ടിൽ അദ്ദേഹം അൺസോൾഡ് ആയിരുന്നു.
രഹാനെ, അതെ, നമ്മൾ ദ്രാവിഡിയൻ സ്കൂൾ താരമെന്നൊക്കെ പറയുമെങ്കിലും അദ്ദേഹം ഒന്ന് രണ്ട് സീസണുകൾ അങ്ങനെയല്ല എന്ന് തെളിയിച്ച്,
അതെ അതെ, അത് ചെന്നൈയിലേക്ക് എത്തിയ ശേഷമാണ് അയാൾ എന്താണ് എന്ന് അയാൾ തെളിയിച്ചത്.
അതെ അതെ, എന്നിട്ടും അയാൾ അൺസോൾഡായി അല്ലേ?
അങ്ങനെ എങ്ങനെ ഒരു, അതെ,
അതൊരു വലിയൊരു ആദ്യഘട്ടത്തിൽ.
ആദ്യ റൗണ്ടിൽ, ആദ്യഘട്ടത്തിൽ
അതുകൊണ്ട് അത് സ്വാഭാവികമാണ്. അയാൾ സീനിയറായ ഒരു പ്ലെയറാണ്, ഏകദേശം ചെന്നൈയിൽ കളിക്കുന്ന പ്ലെയറാണ്. അയാൾക്ക് അങ്ങനെ പ്രത്യേകമായ ഒരു എക്സ് ഫാക്ടറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചെന്നൈയിലേക്ക് എത്തിയ ശേഷമാണ്, പക്ഷേ ചെന്നൈയുടെ ആദ്യത്തെ സീസണിലായിരുന്നു അയാൾ ബെറ്റർ ഫോം, അയാൾ ഭയങ്കര എക്സ്പ്ലോസീവായ ബാറ്റൊക്കെ ചെയ്ത് എല്ലാവരും അത്ഭുതപ്പെടുത്തിയത്.
അതെ
പക്ഷേ സെക്കൻഡ് കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് സീസണിൽ പക്ഷേ അയാൾക്ക് ആദ്യത്തെ സീസണിൽ കാണിച്ച പെർഫോമൻസ് പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കൂടിയായിരിക്കും.
അതെ, അത് രഘുവംശി ഫോമിലേക്ക് മിക്കവാറും രഹാനെ തന്നെ വരാൻ സാധ്യതയുണ്ട്. പിന്നീട് അവർ ലൈനപ്പിലേക്ക് വന്നാൽ വെങ്കിടേഷ് അയ്യറാണ് ഏറ്റവും വലിയ പിക്കാണ് അവരുടെ.
ഓക്കെ
പിന്നീട് റിങ്കു സിംഗ് ഷുവറാണ്. പിന്നെ ഫിനിഷറുടെ റോളിൽ ആന്ധ്ര റസൽ ഉണ്ടാവും.
ഓക്കെ
പിന്നീട് ബൗളർമാരും ഉണ്ട്, വരുൺ ചക്രവർത്തി, വൈഭവ് അറോറ, പിന്നെ നോക്കിയ, രമൺദീപ് സിംഗ്, ഇങ്ങനെ നീളുന്ന ബൗളിംഗും ഉണ്ട്. ഒരു സന്തുലിതമാണ്, എന്നാൽ ഭയങ്കര ശക്തി എന്നൊന്നും പറയാനൊന്നുമില്ല. മറ്റു ടീമുകളുമായി കമ്പാരിസൺ ചെയ്യുമ്പോൾ ഒരു ഓക്കെ, ഒരു പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ടീം കൊൽക്കത്തക്കുണ്ട്.
ആ ഓക്കെ, അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് റിങ്കു സിംഗിൻ്റെ, അല്ലേ?
അതെ
റിങ്കു സിംഗിനെ പോലുള്ള താരങ്ങൾ അവർ ആന്ദ്രേ റസൽ ഏത് നിമിഷവും അല്ലേ, ഒരു കളി ആന്ദ്രേ റസൽ ഒരു അറ്റത്തുണ്ടെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം ഫീൽഡിലുണ്ടെങ്കിൽ ആ കളിയുടെ ഗതി ഏത് നിമിഷവും മാറി മറിയാം അല്ലേ?
അതെ അതെ, ഒരുപാട്, അതെ അതെ, പിന്നെ കൂടെ ബോളും ചെയ്യും ഫീൽഡും ചെയ്യും, അങ്ങനെ എല്ലാ രീതിയിലും മുമ്പ് നമ്മൾ മുംബൈയിൽ പൊള്ളാടിനെ പറഞ്ഞ പോലെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നൊരു താരമാണ്. പിന്നെ മാത്രമല്ല ആന്ധ്ര റസൽ ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ കൊൽക്കത്തക്കൊപ്പം തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വാല്യൂ അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് വിട്ടുകൊടുക്കാതെ റിട്ടേൺ ചെയ്തുകൊണ്ട് പോകുന്നത് അദ്ദേഹത്തെ.
ഓക്കെ, നമ്മളിനി മറ്റേത് ടീമിലേക്കാണ് നമ്മൾ ഇനി അടുത്തായി പോകേണ്ടത്?
ഇനി സൺറൈസേഴ്സ്
സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്കാണ് നമ്മൾ പോകേണ്ടത്. സൺറൈസേഴ്സിനോട് ഒരല്പം അടുപ്പം നമ്മൾ മലയാളികൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട് അല്ലേ?
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ സച്ചിൻ ബേബിയെ സൺറൈസേഴ്സ് ഹൈദരാബാദ് വിളിച്ചു എന്നുള്ളതാണ്.
ദക്ഷിണ ഓ
കാരണം സച്ചിൻ ബേബി നമുക്കറിയാം, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ കാലമായി വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് അദ്ദേഹം ബാറ്റ് വീശുന്നത്, അർഹിച്ച ഒരു അംഗീകാരം ഫീൽഡിൽ കിട്ടാതെ പോയ താരമാണ് സച്ചിൻ ബേബി എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ കഴിഞ്ഞ രഞ്ജി സീസണിൽ ഉൾപ്പെടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തു. കഴിഞ്ഞ ഒരു 10 വർഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു 5-8 വർഷത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് എടുത്ത് നോക്കുമ്പോഴും കേരളത്തിൽ ഇത്രയേറെ ഒരു കൺസിസ്റ്റൻസി ഉള്ള ഒരു താരമില്ലായിരുന്നു. അത് മാത്രമല്ല, വളരെ സിൻസിയറായി ഗ്രൗണ്ടിൽ കാണുന്ന ഒരു താരമാണ് ക്യാപ്റ്റൻ എന്ന നിലയിലും എല്ലാ തരത്തിലൊക്കെ സച്ചിൻ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളത്തിൻ്റെ സച്ചിനാണ്. അപ്പോൾ കേരളത്തിൻ്റെ സച്ചിൻ എത്തിയ ഒരു ടീം എന്നുള്ള നിലയ്ക്ക് കൂടി ഹൈദരാബാദിനെ നമുക്ക് കാണാം. ഹൈദരാബാദിനെ എങ്ങനെ ആ ഒരു ലിസ്റ്റ് എങ്ങനെയാണ് നമ്മൾ?
ഹൈദരാബാദിനെ കുറിച്ച് വേണമെങ്കിൽ നമ്മൾ പോയ വർഷത്തെ റണ്ണേഴ്സ് അപ്പാണ്. അപ്പോൾ അവരും അവരുടെ കോർ ടീമിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതിൽ അവർക്ക് ഏറ്റവും പറയാനുള്ള കാര്യം, അവർ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, നമ്മൾ 260 റൺസും 270 റൺസൊക്കെ അനായാസം സ്കോർ ചെയ്തിരുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടാണ് അവർ ഈ വർഷം ബിൽഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മിക്കവാറും ഓപ്പണിങ്ങിൽ ഒരാൾ ട്രാവിസ് ഹെഡ് എന്ന് ഉറപ്പാണ്, കൂടെ അഭിഷേക് ശർമ്മ. കാരണം പോയ വർഷം അവർ രണ്ടുപേരും തീർത്തിക്കുന്ന വെടിക്കെട്ട് ഓപ്പണിംഗ് നമ്മൾ കണ്ടതാണ്. പിന്നീട് വൺ ഡൗൺ പൊസിഷനിലേക്ക് പുതിയൊരാൾ വരികയാണ്, ഇഷാൻ കിഷൻ. മുംബൈയുടെ എല്ലാം എല്ലാമായിരുന്നു ഇഷാൻ കിഷൻ, ഇക്കുറി ഹൈദരാബാദിലാണ്.
മർക്രം ഇറങ്ങിയിരുന്ന പോസ്റ്റിലേക്ക്.
മാർക്രം പോയി, അതെ. പിന്നീട് നിതീഷ് റെഡ്ഡിയുണ്ട്, അദ്ദേഹം പോയ വർഷം നല്ല ഫോമിൽ കളിച്ച ബാറ്റ്സ്മാനാണ്. പിന്നീട് 5-ാം നമ്പറാണ് അവരുടെ ഏറ്റവും സ്റ്റാർ ബാറ്റ്സ്മാനായിട്ടുള്ള ഹെൻറിച്ച് ക്ലാസൻ വരുന്നത്. പിന്നീട് അങ്കിത് വർമ്മ. പിന്നീട് അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നാലും നല്ല സ്ട്രോങ് ആണ്. കാരണം അവർ ഈ ലേലത്തിൽ അവർക്ക് ബാറ്റിംഗ് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവർ കാര്യമായിട്ട് ബോളിങ്ങിലാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അത് പാറ്റ് കമ്മിൻസ് ഉണ്ട്, കൂടെ ഹർഷൽ പട്ടേലുണ്ട്, മുഹമ്മദ് ഷമിയുണ്ട്. നമ്മൾ പ്രത്യേകം പറയേണ്ട ഒരാളാണ് മുഹമ്മദ് ഷമി, ഇക്കുറി ഹൈദരാബാദിലാണ്. അതേസമയം അവരുടെ രണ്ട് നല്ല ബോളർമാർ പോയിട്ടുണ്ട്. ഇപ്പോൾ ഭുവനേശ്വർ കുമാറും നടരാജനും പോയിട്ടുണ്ട്.
അതേ ഭുവനേശ്വർ കുമാറിനെ മിസ്സായിട്ടുണ്ട്, നടരാജനെ പോയിട്ടുണ്ട്.
അപ്പോൾ അവരെ ഇവരെ വെച്ചിട്ട് ബാക്കപ്പ് ചെയ്യാനാണ്
അതിൽ
ഞാൻ ആ ലിസ്റ്റിൽ ജയദേവ് ഉനദ്കട്ടിനെ കാണുന്നുണ്ട് 1 കോടി രൂപയ്ക്ക്.
ഹൈദരാബാദ് ശ്രമം.
ഒരു കാലത്ത് IPL അല്ല, പക്ഷെ ഒരു കാലത്ത് വളരെ തിളങ്ങി നിന്ന ഒരു പേരാണ്.
കഴിഞ്ഞ സീസണിലും ചെയ്ത ഉന്നത്കെട്ടുണ്ടായിരുന്നു ഹൈദരാബാദിലായിരുന്നു.
പിന്നീടത്
പക്ഷേ എനിക്കങ്ങനെ അത്ര തിളങ്ങി എന്നുള്ളൊരു അഭിപ്രായമില്ല.
അല്ല, എന്നും എല്ലാ IPL-ലും ഭയങ്കര ഹൈറ്റ്
അതെ.
അതെ,
നേരിടുന്നൊരു താരമാണ് പുള്ളി. എല്ലാ വർഷവും ഏതെങ്കിലും ടീമിൽ പുള്ളിയുണ്ടോ, ഏതൊരു ലേലത്തിൽ ഏതൊരു ടീം വിളിക്കും, മിക്കവാറും ടീമുകൾ അദ്ദേഹം ഫൈനൽ 11-ൽ അയാൾ ടീമിലുണ്ടാകാറുണ്ട്.
നന്നായി അടി കൊള്ളുന്ന ബോളറാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഒന്ന് രണ്ട് സീസണിൽ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഈ IPL-ന്റെ മൊത്തത്തിലിത് എടുക്കുമ്പം ആ പേര് നിരന്തരം ഉണ്ടല്ലോ,
പക്ഷെ ആപേക്ഷികമായിട്ട് കഴിഞ്ഞ സീസൺ അറിയില്ല, കഴിഞ്ഞ സീസണിൽ പുള്ളി ആപേക്ഷികമായിട്ട് ബെറ്റർ പെർഫോമൻസ് കാണിച്ചിട്ടുണ്ട്. ഇനി ഹൈദരാബാദിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസിൻ്റെ ഇടയിൽ അദ്ദേഹം പോയതാകാനും അങ്ങനെയും വേണമെങ്കിൽ വിലയിരുത്താൻ സാധ്യതയാണ്.
അതെ, പോയ വർഷം ബെറ്റർ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഇരുണ്ട ഭൂതകാലമുണ്ട്.
ഭൂതകാലമാണ്.
RCBയിൽ അദ്ദേഹം അത്ര നല്ല ബോളറായിരുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു രാജസ്ഥാൻ റോയൽസിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു, അന്നും അത്ര നല്ലൊരു പേരൊന്നും ആയിരുന്നില്ല.
ആ
ഏതായാലും
പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ വളരെ ഭീകരമായ സ്റ്റാറ്റ് ഉള്ള ഒരു
അതെ
നല്ല ഒരു ഒരു ഒരു
താരമാണ് പുള്ളി.
അതെ, ഒരു വട്ടം പറഞ്ഞിരുന്നു എനിക്കൊരു അവസരം തരൂ ടെസ്റ്റ് ടീമിൽ കളിക്കാൻ എന്നൊക്കെ ഒരു വട്ടം
അതെ, ഒരു
അതെ അതെ.
പ്രസ്ഥാനം ഇറക്കുകയും ചെയ്തു.
പ്രോപ്പർ ടെസ്റ്റ് ബോളറായിട്ട് ഉപയോഗിക്കാവുന്ന ആളാണ്. T20-യിൽ അയാൾ എത്രമാത്രം സ്യൂട്ടബിൾ ആണ് എന്നുള്ളിടത്താണ് ചോദ്യമുള്ളത്.
പിന്നെ ഇതിലൊരു ഗെയിം ചേഞ്ചർ എന്നുള്ള രീതിയൊക്കെ ആദം സാംബയെ നമ്മൾ കണ്ടു, ഒരു ഓസ്ട്രേലിയൻ സ്പിന്നറെ കൂടി നമ്മൾ
പക്ഷെ അത്
അതെ.
അല്ലേ, നമ്മളൊരു
സാമ്പയായിരിക്കോ രാഹുൽ ചാഹറായിരിക്കോ ആരായിരിക്കും ഫസ്റ്റ് ലെവലിൽ വരും?
പിന്നെ അത് ഒരു വിദേശ താരം ആയതുകൊണ്ട് മറ്റുള്ള ആൾ വരാനാണ് സാധ്യത. രാഹുൽ ചാറിനെ തന്നെയാണ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്.
ഓൾറെഡി ട്രാവിസ് ഹെഡും ക്ലാസനും
ഓപ്റ്റ് ചെയ്യണം.
ക്ലാസ്സിനും ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളാണ്.
രണ്ട് താരങ്ങളാണ്.
അതെ.
ഓക്കെ
പിന്നെ പക്ഷേ ഒരു പേസർ ഉണ്ടോ, ഒരു ഫോറിൻ പേസർ ഉണ്ടോ? ഒരു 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 എക്സ്പ്രസ് പേസർ എന്നുള്ളവർക്കൊന്നും ഒരു ഫോറിൻ പേസർ ടീമിനകത്തില്ല.
ഫോറിൻ പേസറെ നമ്മൾ പെട്ടെന്ന് ലിസ്റ്റിൽ
ഓക്കെ.
അങ്ങനെ ഒരു മിസ്സിങ് അതിനകത്ത് ഞാൻ കാണുന്നുണ്ട്.
പക്ഷെ അവരെ പേസ് നിരയെ നയിക്കുന്നത് എന്തായാലും മുഹമ്മദ് ഷമിയാവും.
ഷമിയായിരിക്കും.
അല്ല, നമ്മൾ ഈ ഹൈദരാബാദിനെ കുറിച്ച് പറയുമ്പോൾ ഹൈദരാബാദ് ഒരു ഈ സൺറൈസേഴ്സ് ഹൈദരാബാദ് ആയതിനു ശേഷം
പക്ഷേ കമ്മിൻസ് ഉണ്ടോ, ശ്രദ്ധിക്കണം, ഞാൻ മിസ്സായി പോയതാണ്.
കമ്മിൻസ് ഉണ്ട്. അതെ
ലീഡ് ചെയ്യാൻ കമ്മിൻസ് ഉണ്ട്.
ആ യെസ്, റിട്ടേൺ ചെയ്ത്.
അതെ, അതപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പ്രസ്ഥാനം തിരുത്തുകയാണ്. കാരണം വിദേശത്ത്
ആ
അതെ അതെ അതെ
നല്ല ഫാസ്റ്റ് ബോളർ ഉണ്ട് കമ്മിൻസ്
അതെ അതെ.
അതെ കമ്മിൻസാണ് പേസ് ലീഡ് ചെയ്യുക.
ഉള്ളതുകൊണ്ട്.
കൂടെ ഷമി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഭീകരമായ
ഹൈദരാബാദ് ഒരു 6 വർഷം മുമ്പ് വരെയൊക്കെ ഒരു ബൗളിംഗ് ടീമായിട്ടായിരുന്നു പൊതുവെ അറിയപ്പെടുന്നത്. ഒരു ചെറിയൊരു ബാറ്റിങ്ങും ഒരു ബൗളിംഗ് ടീമായിരുന്നു ഈ ഭുവനേശ്വറൊക്കെ നയിക്കുന്ന ഒരു ബൗളിംഗ്.
അതെ
നിതീഷ് കുമാർ റെഡ്ഡിയും കൂടെ ആ നിരയിലേക്ക് വരുന്നുണ്ടല്ലോ.
ഇപ്പോൾ ഒരു ബാറ്റിംഗ് ടീമാണ്, സപ്പോർട്ട് ചെയ്യാൻ പോകുന്ന ബൗളർമാരുണ്ട്.
അത് ഭയങ്കര
പക്ഷേ ഒരു ബൗളറാണ് ക്യാപ്റ്റൻ എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്.
അതെ,
ഹൈദരാബാദിന് ഈ ഒരു മിസ്സിങ്ങാണ് ഉണ്ടാവാറുള്ളത്. ഒരു ഓൾറൗണ്ടർ, പ്രത്യേകിച്ച് ഒരു പേസ് ഓൾറൗണ്ടർ എന്നത് ഹൈദരാബാദിന് അങ്ങനെ അധികം ഉണ്ടാവാറില്ല. അവരെ ടീം നന്നായി ബോൾ ചെയ്തെടുക്കുമ്പോഴും ഈ ഒരു മിസ്സിങ് അവർക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു ഓൾറൗണ്ടർ മിസ്സിങ് ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം റെഡ്ഡി വന്നിട്ടാണ് അത് അവർക്ക് പരിഹരിക്കുന്നത്. അതോടുകൂടി റെഡ്ഡി അങ്ങനെ ഇന്ത്യൻ ടീമിലേക്ക് വരെ എത്തുന്ന ഇതിലേക്ക് ആ നല്ല പെർഫോമൻസ്.
അല്ലെ, നമ്മൾ ഈ കമ്മിൻസ് ഇപ്പോൾ ബൗളിങ്ങിന് വീക്കായാൽ പോലും കമ്മിൻസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഒരു പ്യൂർ ഒരു മെറ്റീരിയലാണ്. ക്യാപ്റ്റൻസി മെറ്റീരിയൽ, അതെ, ടീമാനാണ്.
ഒരു ടീം മാനാണ്
അതുകൊണ്ട് തന്നെ ആയിരിക്കും അദ്ദേഹത്തെ നിർത്തുന്നത്.
അയാൾ.
യെസ്
ഫീൽഡ് ബോളിങ്ങിൽ മോശമാണെന്ന് അയാൾ ബാറ്റ് കൊണ്ട് പിടിക്കും, അല്ലെങ്കിൽ ഫീൽഡ് കൊണ്ട് എങ്ങനെയും ഏത് തരത്തിലും അയാൾ പോരാടാൻ റെഡിയാണ്.
പിടിക്കും.
അതുകൊണ്ട്.
യെസ്, അതാണ്. അപ്പോൾ പാറ്റ് കമ്മിൻസിൻ്റെ ചിറകിൽ ഉദിച്ചുയരാൻ, പറന്നുയരാൻ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇക്കുറി കാത്തിരിക്കുകയാണ്. മൂന്ന് ടീമുകളുടെ വിശകലനങ്ങളാണ് നമ്മൾ നടത്തിയത്. അടുത്ത ടീമുകളിലേക്ക് വളരെ പെട്ടെന്ന് എത്താം.